ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കൾക്ക് ഓർമ്മയുണ്ടാവും, ലൂസിഫർ എന്നാണ് സിനിമയുടെ പേര്. അതിനകത്ത് ഡയലോഗ് ഭയങ്കര ഫേമസ് ആയിരുന്നു. ചെയ്തു പോയ പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. ഭയങ്കര വൈറലായിരുന്നു ഈ ഒരു ഡയലോഗ്. തിയേറ്ററൊക്കെ ഭയങ്കര കയ്യടി. ഇപ്പോഴും നമ്മുടെ ചെറിയ പിള്ളേർ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഡയലോഗുകളിലൊന്നാണത്. ചെയ്തു പോയ പാപങ്ങൾക്കല്ലേ ഫാദർ കുമ്പസാരിക്കാൻ പറ്റൂ, ഇനി ചെയ്യാൻ പോകുന്ന പാപങ്ങൾക്ക് പറ്റില്ലല്ലോ. പറഞ്ഞു തരണത് ഇത്രയേ ഉള്ളൂ, ഞാൻ ഇനിയും പാപം ചെയ്യും, എനിക്കതിനകത്ത് പശ്ചാത്താപമൊന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരാളെ നായകനാക്കി നമ്മൾ കേരളം മുഴുവൻ കൈയടിച്ചുകൊണ്ടിരിക്കുക. ഇത് വെച്ചിട്ട് വേണം ഇന്നത്തെ സുവിശേഷത്തിൽ കർത്താവ് പറയണ ഒരു വചനം സീരിയസ് ആയിട്ട് എടുക്കാനായിട്ട്. പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ നശിക്കും. നശിച്ചു പോയ രണ്ട് കൂട്ടരെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയണേ. പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങളും ഇതുപോലെ നശിക്കും. നമ്മളിവിടെ ഞാൻ പശ്ചാത്തപിക്കൂല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് കൈയടിച്ചുകൊണ്ടിരിക്കാം. എങ്ങനെ നശിക്കും എന്നുള്ളതിന് ലൂസിഫർ എന്നുള്ള വാക്ക് തന്നെ നമുക്ക് ഉത്തരം തരും. ലൂസിഫർ ആരാണെന്ന് മക്കൾക്ക് അറിയാൻ പറ്റും. ദൈവത്തിന്റെ കൂടെ നടന്നിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാലാഖയുടെ പേരായിരുന്നു ലൂസിഫർ. ദൈവത്തെ എതിർത്തിട്ട് ഒന്ന് പശ്ചാത്തപിക്കാത്തതിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ മുൻപിൽ ഒന്ന് താഴ്മ കാണിക്കാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ നരകത്തിലേക്ക്, അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെട്ട പ്രിയപ്പെട്ടൊരു മാലാഖയുടെ പേര് ലൂസിഫർ. ഇതുപോലെ നശിക്കുമെന്ന് പറയണേ. ചില കാര്യങ്ങളിൽ നമ്മളൊന്ന് ലൈഫ് റീഗെയിൻ ചെയ്യണമെങ്കിൽ, നഷ്ടപ്പെട്ടു പോയ സന്തോഷമൊക്കെ ഒന്ന് തിരിച്ചെടുക്കണമെങ്കിൽ കുറച്ച് പരിശ്രമം ആവശ്യമുണ്ടെന്നേ. അച്ഛൻ ഓർക്കുന്നുണ്ട്, സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഈ ഹോംവർക്ക് ചെയ്ത ബുക്സ് കളക്ട് ചെയ്യുക എന്നുള്ളത് വലിയൊരു പ്രിവിലേജാണ്, നിങ്ങൾക്കറിയാം. അത് ടീച്ചർ എല്ലാവരും ഒന്നും ഏൽപ്പിക്കില്ല. അപ്പം നമ്മളത് ഏൽപ്പിച്ചേക്കാണ് ബുക്സ് കളക്ട് ചെയ്യാനായിട്ട്, ഹോംവർക്ക് ചെയ്ത ബുക്സ് കളക്ട് ചെയ്യാൻ. സന്തോഷത്തോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വരുന്ന പരീക്ഷയിൽ പക്ഷെ നമ്മൾ തോറ്റുപോയി, മാർക്ക് വളരെ കുറവ്, തോറ്റുപോയി. അതോടുകൂടി ടീച്ചർ പറഞ്ഞു, ഇനി ജോംസൺ കളക്ട് ചെയ്യണ്ട. നമ്മളിങ്ങനെ തോറ്റുപോയി, മാർക്ക് കുറഞ്ഞു, അതിൻ്റെ പേരിൽ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോണത് വലിയൊരു പ്രിവിലേജാണ്. ഇതുപോലെ തന്നെ പാപം നമ്മളിൽ നിന്ന് എടുത്തുകൊണ്ട് പോകാൻ പോണത് ദൈവത്തിൻ്റെ കമ്പനിയാണ്. ദൈവത്തിൻ്റെ കമ്പനിയാണ്. അത് തിരിച്ചു കിട്ടണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്താൽ മതി, പശ്ചാത്തപിക്കാം. പശ്ചാത്തപിച്ചില്ലെങ്കിൽ നമുക്ക് എന്നേക്കുമായിട്ട് ദൈവത്തിൻ്റെ കൂട്ട് നഷ്ടമാവുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യം. അതിൽ നിന്ന് തിരിച്ചു വരാനായിട്ടുള്ളൊരു പരിശ്രമം നടത്താൻ വേണ്ടിയിട്ടാണ് കർത്താവ് ഓർമ്മപ്പെടുത്തണേ. രണ്ടാമത്തെ ഭാഗത്തിൽ സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന കാര്യം അതാണ്. ഇതിനകത്ത് ഫലം ഉണ്ടാവുന്നില്ല. 2-3 വർഷമായിട്ട് വെറുതെ നിലം പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയണേ. ഒരു വൃക്ഷം നട്ടുപിടിപ്പിച്ചിട്ട് വെള്ളവും വളമൊക്കെ കൊടുത്തിട്ട് അതിനകത്തുനിന്ന് ഒരു ഫലം ഉണ്ടാവുന്നില്ല, വെറുതെ നിലം പാഴാക്കുന്നു എന്നുള്ളതാണ്. വെട്ടിക്കളഞ്ഞേക്കാൻ പറയണേ.
ആലോചിച്ച് നോക്കണം, നമുക്ക് കിട്ടിയ ഈ പ്രിവിലേജസ്, നമുക്ക് കർത്താവ് തന്ന ഈ ഒരു സൗകര്യങ്ങൾ വേറെ ചില പിള്ളേർക്കാണ് കിട്ടിയിരുന്നെങ്കിൽ അവരെന്തൊക്കെ ചെയ്താനെന്ന് ആലോചിച്ച് നോക്കിയേ. ആഫ്രിക്കയിൽ ഇങ്ങനെ കല്ലും മേലെ, ഈ ഇഷ്ടിക കല്ലും മേലെ എഴുതി പഠിക്കുന്ന പിള്ളേരുടെ വീഡിയോ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരു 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 ക്ലാസ് ഇല്ലാതെ, ഒരു ക്ലാസ് റൂമില്ലാതെ മഴയത്തും വെയിലത്തും ഇരുന്ന് പഠിക്കുന്ന പിള്ളേരെ കണ്ടായിരുന്നു. നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളാ, എന്നിട്ട് നമ്മൾ നിലം പാഴാക്കിക്കൊണ്ടിരിക്കുക. പശ്ചാത്തപിക്കേണ്ട സമയമാണ്. പശ്ചാത്തപിക്കണം, തിരിച്ചു പോകാനായിട്ടുള്ള ദൈവത്തിൻ്റെ കമ്പനി റീഗെയിൻ ചെയ്യാനായിട്ടുള്ള സമയമാണെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഈ വിഭൂതി ബുധനാഴ്ച പറഞ്ഞ പ്രസംഗത്തില് ഒരു ബെന്നി ബ്രദറിന്റെ കാര്യം പറഞ്ഞത് ഓർക്കുന്നുണ്ട് അച്ഛൻ. ലൈഫ് ഇങ്ങനെ തിരിച്ചു പിടിച്ചൊരു ചെറുപ്പക്കാരനാണ് ബ്രദർ. ഓർക്കുന്നുണ്ട്, ബ്രദർ ഒരു കാറ്റഗിസം പഠിപ്പിക്കാനായിട്ട് പോയ പള്ളിയിൽ അവരുടെ കൂടെ നടന്ന് കലോത്സവത്തിന് വേണ്ടിയിട്ട് നാടകം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. ഈ നാടകം പഠിപ്പിക്കുന്ന സമയത്ത് ഒരുപാട് ക്യാരക്ടേഴ്സിന് ആവശ്യമുണ്ട്. അപ്പൊ ഈ ക്യാരക്ടേഴ്സിനെ തിരഞ്ഞെടുത്തു, എല്ലാവരെയും തിരഞ്ഞെടുത്തു. ഒരാളെ കൂടെ കിട്ടാനുണ്ട്. ക്രിസ്തുവാകാനായിട്ട് ഒരാളെ കിട്ടിയിട്ടില്ല ക്രിസ്തുവാകാൻ. അപ്പൊ ഒരാളെയും കിട്ടാതിരിക്കുമ്പോൾ വഴി കൂടി ഒരു പയ്യൻ നടന്നു പോകുന്നു. അവനെ ഒറ്റ നോട്ടത്തില് ഈശോനെ കണക്ക് തോന്നുന്നുണ്ട്. ബ്രദർ വിളിച്ചു കഴിഞ്ഞപ്പോൾ അമലെന്നാണ് അവൻ്റെ പേര്. അവൻ ആ ഇടവകക്കാരൻ തന്നെയാണ്. വേറെ ഒന്നും നോക്കാനില്ല, കാരണം അമലിന് ക്രിസ്തുവിന്റെ ഛായ ഉണ്ടായിരുന്നു, ഈശോയുടെ ഛായ ഉണ്ടായിരുന്നു. ഒറ്റ നോട്ടത്തിൽ ഈശോനെ പോലെ കാണുന്നുണ്ട്. പക്ഷെ നാട്ടുകാർ സമ്മതിക്കുന്നില്ല, പ്രത്യേകിച്ച് ഇടവകക്കാർ. കാരണം അവൻ പള്ളിയിൽ വരില്ല, കൂദാശകളില്ല, കുമ്പസാരമില്ല, പരിശുദ്ധ കുർബാനയില്ല, അപ്പനോടും അമ്മയോടും ദേഷ്യമാണ്, നാട്ടിലും വീട്ടിലൊക്കെ ശല്യമാണ്, അവനെ എടുക്കാൻ പറ്റില്ല. എല്ലാവരും പറഞ്ഞു എടുക്കാൻ പറ്റില്ല. പക്ഷെ ബ്രദറിന് അവനെ എടുക്കാൻ ഒറ്റ കാരണം ഉണ്ടായുള്ളൂ, അമലിന് ഈശോയുടെ ഛായ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞു, റിഹേഴ്സലൊക്കെ കഴിഞ്ഞു, അവർ നാടകത്തിന് പോയി, നാടകമൊക്കെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു. പക്ഷെ കലോത്സവത്തിന് അവർക്ക് സമ്മാനമൊന്നും കിട്ടിയില്ല. സമ്മാനമൊന്നും കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനത്തെ ടീമായിട്ടാണ് അവർ ഫിനിഷ് ചെയ്യണേ. മോശം അഭിപ്രായം. അതിൻ്റെ ഒരു ഭാരമൊക്കെ ആയിട്ടന്ന് വൈകുന്നേരം ബ്രദർ പള്ളി മുറ്റത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുക. ഇനി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ നമുക്ക് ഇത്രയും പ്രയാസം വന്നത്? മുതിർന്നവരുടെ വാക്ക് ധിക്കരിച്ചത് കൊണ്ടായിരിക്കുമോ? അവർ പറഞ്ഞത് കേൾക്കാതെ അമലിനെ നാടകത്തിൽ എടുത്തുകൊണ്ടായിരിക്കുമോ എന്നൊക്കെ ആലോചിച്ച് നടക്കുമ്പോൾ അമല് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, ബ്രദറെ നമുക്ക് എന്താ സമ്മാനം കിട്ടാതെ പോയത്? എന്തുകൊണ്ടാണ് നമുക്ക് സമ്മാനം കിട്ടാതിരുന്നത്? ശരിക്കും എനിക്ക് എൻ്റെ റോള് ചെയ്യാനായിട്ട് അധികം ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല. ഒരു ഡയലോഗ് പോലും ഉണ്ടായിരുന്നില്ല. ആകെ ചെയ്യാനുണ്ടായിരുന്നത് ഒരു കുരിശെടുത്ത് തോളിൽ വെക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും 2 തവണ നടക്കുക, ഇങ്ങനത്തെ 2 സീനേ ഉണ്ടായുള്ളൂ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് പക്ഷേ ഞാൻ എൻ്റെ ദുശീലങ്ങളെല്ലാം ഉപേക്ഷിച്ചു. അപ്പയോടും അമ്മയോടും പോയി മാപ്പ് ചോദിച്ചു, അവരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു, അവർക്കൊപ്പം ഇരുന്ന് പ്രാർത്ഥന ചൊല്ലി, പള്ളിയിൽ വന്നു കുമ്പസാരിച്ചു, എല്ലാ ദിവസവും പരിശുദ്ധ കുർബാന കൂടി, എല്ലാ ദിവസവും ഈശോയെ സ്വീകരിച്ചു. എന്നിട്ടും എന്തുകൊണ്ടാണ് നമുക്ക് സമ്മാനം കിട്ടാതെ പോയത്. കണ്ണ് നിറഞ്ഞുകൊണ്ട് അമല് ചോദിക്കുന്ന ഈ ചോദ്യം കേൾക്കുമ്പോൾ ഇപ്പൊ കണ്ണ് നിറയണത് ബ്രദറിൻ്റെയാണ്. അത് സങ്കടം കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ്. കാരണം ഇതിലും വലിയൊരു സമ്മാനം എന്താ കിട്ടാനുള്ളതെന്നേ. ഒരു ചെറുപ്പക്കാരൻ ദൈവത്തിന്റെ മടിയിലേക്ക്, സ്വർഗത്തിന്റെ സന്തോഷത്തിലേക്ക്, അവൻ്റെ ജീവിതത്തിന്റെ സുഹൃതങ്ങളിലേക്ക്, അപ്പൻ്റെയും അമ്മയുടെയും പ്രതീക്ഷയിലേക്ക്, വീടിൻ്റെ നന്മകളിലേക്ക് മടങ്ങി വരുന്നു. മക്കളെ, നമ്മളെക്കുറിച്ച് അപ്പൻ്റെ അമ്മയുടെയൊക്കെ വലിയൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ അവർ കുറേശ്ശെ കുറേശ്ശെ അതിങ്ങനെ നമ്മളായിട്ട് കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. അതിലേക്കൊക്കെ ഒന്ന് തിരിച്ചു പോകാനായിട്ടുള്ള സമയമാണെന്നാണ് വചനം ഓർമ്മപ്പെടുത്തുന്നത്. പശ്ചാത്തപിച്ചില്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ആദ്യത്തെ ഒരു സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടു പോകും. ആദ്യത്തെ ആ ദൈവവുമായിട്ടുള്ള കമ്പനി, വീട്ടുകാരുമായിട്ടുള്ളൊരു സ്നേഹം, അടുപ്പം, അതൊക്കെ അങ്ങോട്ട് നഷ്ടപ്പെടും. നിങ്ങൾ അവരെപ്പോലെ നശിക്കും എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണെന്നേ. നമുക്കൊന്ന് തിരിച്ചു ചെന്നല്ലേ പറ്റുള്ളൂ. മങ്കി പെൻ എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, malayalam മൂവിയാണ്. ഈ വെക്കേഷനൊക്കെ വരാണ്, ഒന്ന് വീട്ടുകാരോട് ഒരുമിച്ചിരുന്നൊന്ന് കാണണം. വീട്ടിലും നാട്ടിലൊക്കെ കുരുത്തം കെട്ട പിള്ളേരെന്ന് പറഞ്ഞിരുന്ന കുറെ പിള്ളേരുടെ ജീവിതം ഒരു മാന്ത്രിക പേന മാറ്റിമറിക്കുന്ന സിനിമയാണത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ഹൊറർ കോമഡി ഇതിനകത്തൊക്കെ പെടുന്ന ആ ഒരു ജനറലിൽ പെടുന്ന മൂവിയാണ് ഒരു മാന്ത്രിക പേന. അത് അവരുടെ ലൈഫിനെ വല്ലാതെ മാറ്റുന്നുണ്ട്. നന്മ ചെയ്ത് കുരുത്തക്കേടിൽ നിന്ന് പതിയെ പതിയെ നന്മ ചെയ്ത് ആ ഒരു സ്കൂളിനും ആ ഒരു നാടിനും വീട്ടുകാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവരായി മാറുന്നൊരു കുഞ്ഞിൻ്റെ കഥ. നമുക്ക് ഒന്ന് തിരിച്ചു വന്നല്ലേ പറ്റുള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ബൈബിൾ അവതരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങളിൽ ഒന്ന് ജോസഫാണ്. ജോസഫിനെ കുറിച്ച് ഈ ബൈബിളിൽ ഒരു വാക്ക് നെഗറ്റീവ് പറയുന്നില്ല എന്നുള്ളതാണ്. ഒരു വാക്ക് നെഗറ്റീവ് പറയുന്നില്ല, എല്ലാം പോസിറ്റീവ് മാത്രം, എല്ലാം പോസിറ്റീവ് മാത്രം. ജോസഫ് സ്വർഗം സ്വപ്നം കണ്ട ഒരാളായിരുന്നു. ശരിക്കും അയാളെക്കുറിച്ച് സഹോദരങ്ങൾ കളിയാക്കി പറയണ വാക്കിതാണ്, ദേ സ്വപ്നക്കാരൻ വരുന്നു. സ്വപ്നം കണ്ടത് മുഴുവൻ സ്വർഗത്തെയായിരുന്നു. മക്കളെ, ഇങ്ങനെ ഈ ലോകത്തിൻ്റെ കൂടെ അതിൻ്റെ ഈ മോശമായ കാര്യങ്ങളിൽ കൈയടിച്ചു കൂടെ നടക്കാനല്ല, സ്വർഗത്തെ സ്വപ്നം കണ്ട് ദൈവത്തിലേക്ക് മടങ്ങാനാണ് ഈ കാലം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ശരിക്കും ഇതുപോലുള്ളൊരു മകൻ, ഇതുപോലുള്ളൊരു മകള് ഞങ്ങൾക്കുണ്ടായിരുന്നെങ്കിലെന്ന് അപ്പുറത്തേക്ക് വീട്ടിലെ ആൻറ്റിമാര് അങ്കിളുമാരൊക്കെ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് പോലെ നമ്മുടെ ജീവിതം ഒന്ന് മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ പോയാൽ പോരെന്നേ, കുറച്ച് മാറ്റം ആവശ്യമുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്താപത്തിലൂടെ ദൈവത്തിലേക്ക് തിരിച്ചു ചെല്ലാനായില്ലെങ്കിൽ നിങ്ങളും അതുപോലെ നശിക്കും എന്നുള്ള ഈശോയുടെ വാക്കുകൾ ഇത്തിരി ഗൗരവത്തിലെടുക്കണമെന്ന് തോന്നണം. എനിക്കും ഇതുപോലുള്ളൊരു മകനുണ്ടായിരുന്നെങ്കിൽ, എനിക്കും ഇതുപോലുള്ളൊരു മകളുണ്ടായിരുന്നെങ്കിൽ, എനിക്കും ഇതുപോലുള്ളൊരു സഹോദരൻ സഹോദരി ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കും ഇതുപോലൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ മറ്റുള്ളവര് നമ്മളെ നോക്കി കൊതിച്ചു പോകുന്ന വിധത്തിൽ ലൈഫൊന്ന് മാറണ്ടേ? അതിനു വേണ്ടിയിട്ടുള്ള സമയമാണ്.
അതിന് അങ്ങനെ ഒരു മാറ്റത്തിന് പറയുന്ന പേരാണ് പശ്ചാത്താപം. ആ ഒരു പശ്ചാത്താപത്തോടുകൂടെ ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടാവട്ടെ എന്ന് സ്നേഹത്തോടുകൂടെ പ്രാർത്ഥിക്കുന്നു. ലൈഫ് ഏറ്റവും നന്നായിട്ട് ഏറ്റവും നന്മയിലൂടെ മുൻപോട്ട് പോകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ.